ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, ഞാനാണ് നിങ്ങളുടെ tinsobro. നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഇന്ന് ഡേ പത്താണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പത്ത് ദിവസമായി. ഞാനിപ്പോൾ ഉള്ളത് ആസാമിൽ guwahati യിലാണ്. north east ഇൻ്റെ തന്നെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് guwahati യിൽ നിന്നാണ്. കാരണം guwahati യിൽ നിന്നാണ് നമുക്ക് നമ്മുടെ പെർമിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ ഇന്നത്തെ തന്നെ എൻ്റെ മെയിൻ പരിപാടി ഫുള്ള് പെർമിറ്റിലേക്ക് കോൺസെൻട്രേഷനാണ്. അതായത് അരുണാചൽ പ്രദേശിൻ്റെ പെർമിറ്റ് ഞാൻ ഓൾറെഡി ഇന്നലെ പറഞ്ഞ പോലെ ഞാൻ ഡി സി ഓഫീസിൽ പോയിരുന്നു. നമുക്ക് ഓൺലൈൻ അപ്ലൈ ചെയ്യാവുന്നതുള്ളൂ. അടുത്തത് നമുക്ക് വേണ്ട നാഗാലാൻഡിൻ്റെ പെർമിറ്റിലാണ്. ഞാനിപ്പോൾ നാഗാലാൻഡ് ഹൗസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. guwahati യിലെ ഗൂഗിൾ മാപ്പ് വഴി പോകാവുന്നതേ ഉള്ളൂ. ഞാൻ നിന്ന സ്ഥലം, അതായത് കാസാമിയ ഹോം സ്റ്റേയിൽ നിന്ന് അടുത്ത് തന്നെയാണ് നാഗാലാൻഡ് ഹൗസ്. പിന്നെ നമുക്ക് പോകേണ്ടത് മിസോറാം ഹൗസിലേക്കാണ്. മിസോറാം ഹൗസിലും പോയിട്ട് പെർമിറ്റിൻ്റെ കാര്യം നോക്കണം. മിസോറാം ഹൗസിൽ രാവിലെ പെർമിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം കിട്ടും. ഇപ്പം നമ്മൾ നാഗാലാൻഡ് ഹൗസിലെത്തി. ഇനി നമുക്ക് പെർമിറ്റിൻ്റെ കാര്യം നോക്കണം, എന്താണ് അവിടെ സെറ്റപ്പ് എന്ന്. രണ്ട് ദിവസം വേണമെന്ന് അവർ പറഞ്ഞായിരുന്നു. അവരുടെ ഓഫീസേഴ്സ് കണ്ട് കാലക്കയ്യെ പിടിക്കാനാണ് പരിപാടി.
ഞാനിപ്പോൾ നാഗാലാൻഡ് I L പിൻ്റെ ഓഫീസിന് മുന്നിലാണുള്ളത്. ഇപ്പം പെർമിറ്റ് ഇവിടെ നിന്ന് ഓൺലൈൻ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, നാഗാലാൻഡ് ഉള്ളി ഓഫ്ലൈനാണ്. അപ്പം ഇവിടെ നിന്ന് ഇത് കിട്ടണമെങ്കിൽ ഇപ്പം ഇന്ന് കൊടുത്താലേ നാളെ കിട്ടുള്ളൂ. അപ്പോൾ ദിമാപൂരിലെ I L P ഓഫീസിൽ ഒരു ദിവസം കൊണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഈ ഡോക്യുമെൻറ്റ്സ് are clear. അപ്പോൾ ദിമാപൂരിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. Let see what നാളെ നാളെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നാളെ ഒരു മണിയാകുമ്പോഴേ കിട്ടുള്ളൂ പോലെ. That is not possible. അപ്പോൾ ഇനി അടുത്തത് മിസോറാം ഹൗസ്.
മിസോറാം ഹൗസിലെ പെർമിറ്റ് ഫില്ല് ചെയ്യുന്ന കാഴ്ചകളാണിത്. ഇത്ര ഞാനെന്താ ആലോചിക്കുന്നതെന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ മിസോറാമിൻ്റെ പെർമിറ്റ് ഏഴ് ദിവസത്തേനാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ മിസോറാമിലുള്ള ഏഴ് ദിവസമാണ് ആ പെർമിറ്റിൻ്റെ വാലിഡിറ്റി. അത് നമ്മൾ കറക്റ്റായിട്ട് അറിയണം. പക്ഷേ അതെനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാനേ പറ്റുന്നില്ല. ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ടൈം ലൈൻ എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അരുണാചൽ കഴിയണം, അരുണാചലിൽ നിന്ന് എനിക്ക് തവാങ്ങിൽ നിന്ന് ഇറങ്ങി പിന്നെ ആസാമിൽ വരണം, ആസാമിൽ നിന്ന് പിന്നെ എനിക്ക് അരുണാചലിൻ്റെ north east ഇലേക്ക് പോകണം, തിരിച്ചു വരണം, നാഗാലാൻഡ് പോകണം, അത് കഴിഞ്ഞിട്ടാണ് മിസോറാം. അതാണ് ഇത്ര. അവസാനം ഞാനൊരു ഡിസിഷനിലെത്തി. എന്നിട്ട് അങ്ങോട്ട് എഴുതി പതിനേഴ് ഒക്ടോബറിന്ന്.
മിസോറാം ഹൗസിലെ ഒഫീഷ്യൽസ് എല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ശരിക്കും അവരോട് നമ്മൾ വർത്താനം പറഞ്ഞ ക്യാമറയൊക്കെ നോക്കി ഭയങ്കര രസമായിരുന്നു കേട്ടോ. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ പെർമിറ്റ് കൊടുക്കാൻ ചെന്നപ്പോൾ.
ഞാനിപ്പോൾ മിസോറാം ഹൗസിലാണുള്ളത്. പെർമിറ്റ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മൂന്ന് മണിയാകുമ്പോൾ പെർമിറ്റ് കിട്ടും. ഏഴ് ദിവസത്തെ പെർമിറ്റാണ്. അതാണ് ഡേറ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. സിക്സ്റ്റീൻത് ഒക്ടോബറാണ് ഇപ്പോൾ ഡേറ്റ് എഴുതിയേക്കുന്നത്. സിക്സ്റ്റീനാണോ സെവൻറ്റീൻ ആയിരുന്നു. അപ്പം ഏഴ് ദിവസത്തെ പെർമിറ്റാണ്. ഇനി എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഐസോളിൽ പോയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. നൂറ്റി ഇരുപത് രൂപയാണ് പെർമിറ്റ് ഫീസ്.
പിന്നെ guwahati പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ guwahati ആസാമിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ഡിസ്പൂർ ലൊക്കേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സിറ്റിയാണ്. north east തന്നെ വലിയൊരു സിറ്റിയാണ്, ഏറ്റവും വലിയ സിറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം guwahati ഒരു സൈഡിൽ ബ്രഹ്മപുത്ര റിവറാണ്, ഒരു സൈഡിൽ ഹില്ലി ഏരിയ ആണ്. ഇപ്പം നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുന്നതാണ് ജി എസ് റോഡ്, അതായത് guwahati ഷില്ലോങ് റോഡ്. guwahati തന്നെ മെയിൻ ഒരു സിറ്റി സെൻറ്റർ എന്ന് തന്നെ ഇത് പറയാം, ഈ റോഡിന് തന്നെ പറയാം. ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഇതിന്, സിറ്റിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക്. അപ്പോൾ മെയിൻ റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ് കാര്യങ്ങൾ എല്ലാം ഇവിടെ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം പറയാൻ നോക്കുവാണെങ്കിൽ ഇവിടുത്തെ ഡ്രൈവിംഗ് സ്റ്റൈലൊക്കെ കുറച്ച് ഓക്കെയാണ്. അതായത് ബാക്കി സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് ആൾക്കാർക്ക് ഇച്ചിരി കൂടെ പേഷ്യൻ്റാണ് ആൾക്കാർ. അതായത് അധികം കുത്തിത്തിരികൽ പരിപാടികൾ ഒന്നുമില്ല അധികം. ആൾക്കാരെ കുറച്ച് ശാന്തമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതായത് വലിയ തിരക്ക് പിടിച്ചത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സിറ്റീസിനേക്കാളും കുറച്ച് കുറവാണ്. ഇച്ചിരി ഡിസിപ്ലിൻ ഉണ്ടെന്ന് തന്നെ പറയാം. നമ്മളൊരു സ്ഥലത്ത് ചെന്നിട്ട് റോ ആൾക്കാർ അവിടുത്തെ ആൾക്കാർ റോട്ടിൽ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു കൾച്ചർ അവിടുത്തെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ വളരെ ഇമ്പ്രസ്ഡ് ആയിപ്പോയി. നല്ലൊരു ശാന്തത കിട്ടി, നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് ഉണ്ട് കേട്ടോ അവിടെ വണ്ടി ഓടിക്കാൻ. പിന്നെ guwahati പറ്റി ബാക്കി ഒത്തിരി ഡീറ്റെയിൽസ് പറയാനുണ്ട്, കുറച്ച് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നില്ല, ഗൂഗിൾ അടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം guwahati ഇനി നമുക്ക് വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്ക് തിരിച്ചു വരിക, മിസോറാം ഹൗസിലെ പെർമിറ്റ് വാങ്ങുക, മിസോറാമിൻ്റെ പെർമിറ്റ് റെഡിയാക്കി സെറ്റാക്കി സൈഡിൽ വെക്കുക. രണ്ടാമത്തത് നമുക്ക് മുടിയൊക്കെ ഒന്ന് മേടിച്ചൊന്ന് സെറ്റാകണം, അപ്പം അതും കൂടെ ചെയ്യുക. മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കുക. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നമ്മൾ north east ഇലേക്ക് എങ്ങോട്ടാണ്, എവിടെ നിന്നാണ്, എവിടെയാണ് പോകുന്നതെന്ന് എനിക്ക് പോലും ഒരു പ്ലാനില്ല, ഒരു പിടിയില്ല. ആകെ നാളത്തെ പ്ലാൻ എനിക്കറിയാം, ഞാൻ തവാങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയില്ല. north east ഇൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, എ ടി എം വളരെ ദുർലഭമാണ്. അപ്പം ഇവിടുന്ന് തന്നെ നമ്മൾക്ക് ആവശ്യത്തിന് ലിക്വിഡ് ക്യാഷ് കയ്യിൽ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇത്രയും ലിക്വിഡ് ക്യാഷ് നമുക്ക് പല പല സ്ഥലങ്ങളായിട്ട് സേഫായിട്ട് വെക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. അതായത് ഞാനൊരു മുപ്പത്തയ്യായിരം രൂപ എടുത്ത് കയ്യിൽ വെക്കാനാണ് എൻ്റെ പ്ലാൻ. north east ഇലെ ഫുള്ള് എക്സ്പെൻസ്, അതായത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് എക്സ്പെൻസെങ്കിലും കവർ ചെയ്യാനുള്ള പരിപാടിയാണ് ഈ മുപ്പത്തയ്യായിരം രൂപയ്ക്ക്. ഇനി പിന്നെ ഒരു എ ടി എമ്മിനോട്ട് തപ്പി നടക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ബാഗ് അൺപാക്കിംഗ് ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്ത പോലെ. അപ്പോൾ റോട്ടിൽ കാണാം. നിങ്ങളുടെ tinsobro.
എൻ്റെ ഇത്രയും വലിയ ബാഗിനകത്ത് എന്തായിരിക്കും ഉള്ളതെന്ന് നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നീ ടെമ്പോക്കാരെ ജോലിയിലുണ്ടാക്കുന്നൊക്കെ ഓൾറെഡി എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഈ ബാഗിനകത്ത് എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ബാഗിലുള്ളത് എന്താ? എൻ്റെ അമ്മച്ചി, ഇത് മുടിഞ്ഞ വെയിറ്റ് ആണല്ലോ. അപ്പം ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു ആ എട്ട് കിലോ വരുമായിരിക്കും. ഇനി ഈ ബാഗിനകത്ത് എന്തെല്ലാം ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്ത് കാലിയാണ്. കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. ഓക്കെ, ഇതിനുള്ളിൽ രണ്ട് ബൈസിക്കിൾ ലോക്കുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇതിനകത്ത് വേറെ സാധനമുണ്ട്. ഇതാണ് ഇതാണ് ഇൻഫ്ലേറ്റബിൾ പില്ലോ ആണിത്, ഇൻഫ്ലേറ്റബിൾ പില്ലോ. അപ്പോൾ ഇതിനകത്തുള്ളിൽ എന്തെല്ലാം ആയിരിക്കും എന്ന് നിങ്ങൾക്ക് ഏകദേശം ഗസ് ചെയ്യാൻ പറ്റുമല്ലോ. ഇത്ര വലിയ ബാഗ്, ലോറിക്കാരന്മാരുടെ പണി കളയുന്ന ബാഗ് ഞാൻ എന്തിനാണ് എടുത്തുകൊണ്ട് വരുന്നത്? ഇതാണ്, ഇത് വള്ളിച്ചെരുപ്പാണ്. മാഗി. അടുത്ത സംഭവം ഒരു നോർമൽ കവർ, എൻ്റെ ഉണങ്ങിയ നനഞ്ഞ തുണികളൊക്കെ ഇടാനുള്ള കവറാണ്. പിന്നെ പിന്നെ ഒരു മാഗി. ഇത് ഗ്ലാസ്, കട്ടനടിക്കാൻ കട്ടനടിക്കാൻ ജി എൻ ബി സിക്കാർക്കറിയാം ഞാനെന്താ പറഞ്ഞത്. പിന്നെ ഇതൊരു സംഭവം, ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെയിൻ ആയുധം. ഇതാണ് പോർട്ടബിൾ സ്റ്റൗ. പോർട്ടബിൾ സ്റ്റൗ എങ്ങനെയായിരിക്കും? ഇതാ, ഇതാണ് സംഭവം. കാണുന്നുണ്ടോ? ഓക്കെ, ഇവനിങ്ങനെ രണ്ടായിട്ട് തുറക്കുന്നു, ഇവനിങ്ങനെ നിലത്ത് വെക്കുന്നു, ഇതിന് മേളിൽ പാത്രം വെക്കുന്നു. എന്നിട്ട് ഇതാണ് ക്യൂബ്. ഇതാണ് ക്യൂബ് എന്ന് പറയും. ഇതാണ് നമ്മുടെ ഫ്ലെയിം ഫ്ലെയിം ക്യൂബ്. ഇത് കത്തിക്കാം. ഇത് കത്തിച്ച് കഴിഞ്ഞിട്ട് മാച്ചിക്ക് വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കത്തിക്കൊണ്ടിരിക്കും. എത്ര മിനിറ്റ് കിട്ടുമെന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല. പതിനഞ്ച് മിനിറ്റ് വരെ കിട്ടുമെന്നാണ് പറഞ്ഞത്. വെള്ളം ചൂടാക്കാനുള്ള നടക്കും. എന്നിട്ട് ഇതാണ് ജസ്റ്റ് അതിൻ്റെ മേലെ ഒന്ന് മൂടിക്കഴിഞ്ഞാൽ അത് കിട്ടും. പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാം ഇൻ കേസ് ഫുൾ യൂസ് ചെയ്തില്ലെങ്കിൽ. ഇതാണ് ഒരു സെറ്റായിട്ട് ആ ഇതിനകത്ത് വരുന്നത്, ബോക്സിനകത്ത് വരുന്നത്. ഈ ബോക്സിനകത്ത് ഇത് ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്, ആമസോൺ. ഇത് കൂടെ ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തതാണ്. ഇത് ഫുള്ള് ഫ്ലെയിം ക്യൂബ്സ് ആണ് മൊത്തം. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത് കുറച്ചുണ്ട്. ഒരു ഒരു മാസത്തേന് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതാണ് ഏറ്റവും മേലെ ഉള്ളത്. ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത് എൻ്റെ തന്നെ ഐഡിയോളജിയിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത എൻ്റെ മാത്രം ഐഡിയോളജിയിൽ വന്ന ഒരു സംഭവമാണ്. ഇതാണ് കോഫി മേറ്റ്. പക്ഷേ ഇത് വെറും കോഫി മേറ്റ് അല്ല, ഇതിനുള്ളിൽ ഞാൻ കോഫി പൗഡർ മിക്സ് ചെയ്തിട്ടുണ്ട് നല്ലൊരളവിൽ. ഇത് പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാര മിക്സിയിലിട്ട് അടിച്ച് പൊടിച്ചതാണ്. ഇത് രണ്ടോടെ കൂടി ചേർന്നാൽ ഇൻസ്റ്റൻറ്റ് കോഫിയായി. ഞാൻ ഒമാനിലായിരുന്നപ്പോൾ ഒമാൻ ഖത്തറുള്ള സംഭവങ്ങളെല്ലാം പോയപ്പോൾ അവിടെ ഒരു പാക്കറ്റ് ഇടും, ഒരു സാഷെ. ആ സാഷെ അങ്ങ് പൊട്ടിച്ച് ചൂടുവെള്ളത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കാപ്പി റെഡി. നല്ല സൂപ്പർ കാപ്പി, കാപ്പിച്ചീനൊക്കെ നമ്മൾ കഫേ കോഫി ഡേ എന്നൊക്കെ കുടിക്കുന്ന പോലെ നല്ല സൂപ്പർ സാധനം. അതും ഒരു റിയാൽ, ഒരു റിയാലിനൊക്കെ, അതായത് പതിനെട്ട് രൂപ ഇരുപത് രൂപയ്ക്കൊക്കെ സൂപ്പറായിരുന്നു. ഇതും രണ്ടും പഞ്ചസാരയാണ്.
അപ്പോൾ അത് കോഫി ഉണ്ടാക്കാനുള്ള സെറ്റപ്പ്. പിന്നെ ഉള്ളത് ഇതാണ്. ഇതാണ് നമ്മുടെ പാത്രം. ഇത് പാത്രം, ഓക്കെ, ഇത് പാത്രം. ഒരു ഫോർക്ക്, ഒരു സ്പൂണ്. പിന്നെ ഇത് ഈ മൂടിക്ക് പിടിപ്പിക്കാം. ഈ സാധനം മൂടിക്ക് പിടിപ്പിച്ചാൽ മൂടി വെക്കാം. ഇതിനടി നമ്മൾ സ്റ്റവ് വെക്കാനുള്ള സാധനം. വെള്ളം തിളപ്പിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ റെഡിയാണേ. പിന്നെ അടുത്ത മെയിൻ സംഭവം എന്നുള്ളത് വെച്ചാൽ ഇവനാണ് നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ്. ഇത് ഡെക്കത്തലോണിൽ നിന്ന് വാങ്ങിയതാണ്. Nine degree to five degree, limit five ഡിഗ്രിയാണ്, കംഫർട്ടബിൾ നയൻ ഡിഗ്രിയാണ്. ഇത് നമുക്ക് കശ്മീർ വെച്ച് വളരെ യൂസ്ഫുൾ ആയിരുന്നു. കറക്റ്റ് ടെമ്പറേച്ചർ ആയിരുന്നു, ഒരു സീനും ഇല്ലായിരുന്നു. തെർമലിട്ട് ഇതിനുള്ളിൽ കയറി കിടന്നാൽ സീറോ ഡിഗ്രി വരെ പോകാം. അപ്പം ഇതാണ് ഡെക്കാത്തലോൺ, ക്വച്ചനാണ്. പിന്നെയുള്ളതുള്ള മെയിൻ സംഭവം, ഏറ്റവും വലിയ സംഭവം, ഇങ്ങനെ തുറന്നിരിക്കുന്ന സംഭവം ഇതാണ്. ഇതൊരു ഇൻസുലേറ്റഡ് മാറ്റാണ്. കശ്മീർ പോയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതെന്നു വെച്ചാൽ ഞാൻ ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അടിയിൽ നിന്നുള്ള മഴ പെയ്തു, മഴ പെയ്തിട്ട് അടിയിൽ നിന്നുള്ള തണുപ്പ് കയറിയിട്ട് പിറ്റേ ദിവസം എനിക്ക് പനി പിടിച്ചു. ഇത് ഇൻസുലേറ്റഡ് മാറ്റ്, ഇതിന് മേളിൽ കിടന്ന് നല്ല ചൂടാണ്. പുറ അടിയിൽ നിന്നുള്ള ഒരു ടെമ്പറേച്ചറും നമ്മളെ അഫക്റ്റ് ചെയ്യില്ല. സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങാം. ചൂടത്ത് ഇച്ചിരി ചൂടെടുക്കുമായിരിക്കും എന്ന് വിചാരിക്കും. ചൂടത്ത് ഞാനിതിൽ കിടന്നിട്ടില്ല, തണുപ്പത്ത് കിടന്ന് നോക്കിയിട്ടുണ്ട്. It is very comfortable. പിന്നെ ഇതാണ് നമ്മുടെ പങ്ക്ചർ കിറ്റിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ സൈക്കിൾ പമ്പാണിത്. ഇത് നമ്മുടെ കാറ്റടിക്കാൻ. ഇത് മെയിൻ സെറ്റപ്പാണ്. ഇത് നമ്മുടെ കസേരയാണിത്. ഇത് വിടർത്തി കഴിഞ്ഞാൽ വിടർത്തി കഴിഞ്ഞാൽ കസേരയായി. ഇതിൽ കുത്തിരിക്കാം, സൂപ്പറാണ്. ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. ഞാനിതിൽ വ്ളോഗിങ് ചെയ്തുകൊണ്ടിരുന്നത് വൺ ടൈം. എൻ്റെ മുന്നേ ഉള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എൻ്റെ മെയിൻ ട്രൈപോഡാണ്, വാൻഗാർഡിൻ്റെയാണ്. വലിയ ട്രൈപോഡ്, ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചത്. This is around five thousand rupees ആയിരുന്നു ടു തൗസൻഡ് സിക്സ്റ്റീനിൽ. സൂപ്പർ ട്രൈപോഡാണ്, I love it. ഇതെൻ്റെ കവറ്, വാൻഗാർഡ് എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. I recommend. ഇതാണ് നമ്മുടെ വേറൊരു മെയിൻ സെറ്റപ്പ്. ഇതാണ് ടെൻറ്റ്, ക്വച്ചൻ്റെ ടെൻറ്റാണ്. വൺ സിംഗിൾ മാൻ അല്ലെങ്കിൽ ടു പേഴ്സൺസ് മാക്സിമം സ്ക്വീസ് ചെയ്ത് കിടക്കാം. എൻ്റെ ഇത്ര ലഗേജും ഞാനും കൂടെ ആകുമ്പോൾ തന്നെ ഇത് ഫുള്ളാവും. പിന്നെ ഇതൊരു അടിപൊളിയാണ്, അല്ല ഇത് ട്രക്കിംഗ് പോളാണ്. ഇത് ഞാൻ ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ പുറത്തിറക്കി, ഒന്നുമില്ല, സീനൊന്നുമില്ല, ആ ഭാഗത്ത് കയറ്റാം. ഇത് ട്രക്കിംഗ് പോളാണ്. ഇത് നമുക്ക് വടി കുത്തിപ്പിടിച്ച് നടക്കാനുള്ള സെറ്റപ്പാണ്. സൂപ്പർ സാധനമാണ്. സെൽഫി സ്റ്റിക്കായിട്ട് ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. ഗോപ്രോ ഇതിനകത്ത് മൗണ്ട് ചെയ്യാം. പിന്നെ പിന്നെ ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇത്രയും വലിയ ബാഗിനകത്തുള്ളത്. നിങ്ങൾ പറയും എന്തൊരു സാധനം ആവശ്യമില്ലാത്തതുണ്ടോ? നാൽപ്പത് ദിവസം പുറത്തൊരു ട്രിപ്പ് ഇറങ്ങേണ്ടതാണ്, എന്തെങ്കിലും ഇതിനകത്ത് ആവശ്യമില്ലാത്തതുണ്ടോ? എല്ലാം സെറ്റപ്പും ആവശ്യമുള്ളതാണ്. അപ്പോൾ വീണ്ടും സന്ധിക്കുമായിരിക്കും. വണക്കം. Signing off, Tinso Jose Mathew. Videos ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ signing off, Tinso Jose Mathew. Take care, bye bye, good night, see you next time, see you on the road. Video കൊടുത്തോ കഴിഞ്ഞ് ഇതിപ്പോൾ ഞാനത് കുത്തി കേട്ടണം. നാളെ കേട്ടാം.